നൈറ്റ്. കേരളത്തിന്റെ ശിശുമരണ നിരക്ക് യു എസിനേക്കാൾ കുറവെന്ന് റിപ്പോർട്ട്. ശിശുമരണ നിരക്ക് അഞ്ചാണെന്ന് ഏറ്റവും പുതിയ sample registration system statistical report പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കാണിത്. ചരിത്രത്തിൽ ആദ്യമായാണ് ശിശുമരണ നിരക്കിൽ Kerala വികസിത രാജ്യങ്ങളെക്കാൾ ആ, മുന്നിൽ എത്തുന്നത്. അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുകയാണ്. അരുൺ സോളമൻ, ആ, വരുന്ന വിവരങ്ങൾ അത് നമുക്ക് മുന്നോട്ടുള്ള യാത്ര, ആ യാത്ര ആ, കൂടുതൽ കൂടി സ- കൂടുതൽ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിൽ ആ, വരുന്ന കണക്കുകൾ എങ്ങനെയാണ്?
Sujaya, വീണ്ടും സംസ്ഥാനം ആരോഗ്യരംഗത്ത് മറ്റൊരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വികസിത രാജ്യങ്ങളെ കൂടി പിന്തള്ളിക്കൊണ്ട് സംസ്ഥാനം ശിശുമരണ നിരക്കിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും അമേരിക്കൻ ഐക്യനാടുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ആയിരം കുട്ടികൾ ജനിക്കുമ്പോൾ അഞ്ച് പോയിന്റ് ആറ് എന്ന നിരക്കിൽ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാനം അഞ്ചെന്ന നിരക്കിൽ ആ ഈ ശിശുമരണ നിരക്കിനെ പിടിച്ചു നിർത്താനായിട്ട് കഴിഞ്ഞത്. അത് വലിയൊരു നേട്ടം തന്നെയാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ആരോഗ്യ പ്രവർത്തകരെയൊക്കെ അഭിനന്ദിച്ചുകൊണ്ട് മന്ത്രി വീണ ജോർജും രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം കുഞ്ഞുങ്ങൾ പ്രസവിച്ച ശേഷം അമ്മയും കുഞ്ഞിനെയും വീട്ടിലെത്തിക്കുന്ന മാതൃയാനം പദ്ധതിയുണ്ട്. മറ്റൊന്ന്, ജനിച്ചതിന് ശേഷം കുഞ്ഞുങ്ങൾക്കുള്ള ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് പരിഹരിക്കാനായിട്ട് സംസ്ഥാനം വളരെ വിജയകരമായിട്ടാണ് ഹൃദ്യം പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. എന്തായാലും എണ്ണായിരത്തി നാനൂറ്റി അൻപത് കുട്ടികൾ ഇതിനോടകം ഈ ഒരു ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ആ വിജയം നേടിയിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള പല വിധത്തിലുള്ള പദ്ധതികളുണ്ട്. പ്രത്യേകിച്ചും ജനിതക രോഗങ്ങളുണ്ട്. ഇതിലെല്ലാം തന്നെ സൗജന്യമായി കുട്ടികളെ ചികിത്സിപ്പിച്ചുകൊണ്ട് സംസ്ഥാനം വേറിട്ട ഒരു പാതയിൽ പോയത് കൊണ്ട് തന്നെയാണ് രാജ്യത്തിനും അതുപോലെ തന്നെ രോഗരാജ്യങ്ങൾക്ക് മുന്നിലും ഒരുപോലെ അഭിമാനിക്കാവുന്ന തരത്തിലേക്ക് Kerala മാറി എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. Sujaya.
Thank you Arun Solomon. ആ, അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ആ, ഒരു ആരോഗ്യ മേഖലയിലെ നേട്ടം, ഒരു കുറവ് എങ്ങനെ നേട്ടമാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ആരോഗ്യത്തോടെ വളരാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒരുക്കുന്ന നാടായി നമ്മുടെ നാട് മാറുന്നു എന്ന് പറയുന്നത് അഭിമാനിക്കാൻ കഴിയുന്ന നേട്ടമാണ്. ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ, അതാണ് അടുത്ത തലമുറയുടെ സമ്പത്ത് എന്ന് പറയുന്നത്.